Yellow color.
Hello guys, uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണുകയാണ് കൂട്ടുകാരെ, എന്താണത്? നമ്മുടെ lachuവിനും സിദ്ധുവിനും ഒരു കല്യാണം വിളി ഉണ്ട്. അപ്പൊ ആ കല്യാണത്തിന് നമ്മുടെ lachuവിന്റെ ആഗ്രഹം തങ്ങൾ ഫാമിലി മാത്രം, അതായത് സിദ്ധുവും കല്ലുമോളും താനും കൂടി മാത്രം പോണോന്നാട്ടോ നമ്മുടെ lachuവിന്റെ ആഗ്രഹം. എന്നിട്ട് ആ വഴി എവിടെയെങ്കിലുമൊക്കെ കറങ്ങി ചുറ്റി കടിച്ച് വരിക എന്നുള്ളതാണ് നമ്മുടെ lachuവിന്റെ ലക്ഷ്യം. ഒരു ചെറിയ ടൂറൊക്കെ പ്ലാൻ ചെയ്ത്. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, ആരോടും പറയരുത് സിദ്ധു, പ്രത്യേകിച്ച് keshu. keshu പറഞ്ഞ പിന്നെ അവൻ കെട്ടിക്കേറി വരും എന്ന് തന്നെ പറയുന്നുണ്ടേ. ആ ലാസ്റ്റ് നമ്മുടെ keshu ഇത് കേൾക്കുന്നുണ്ടേ. lachu ചേച്ചി എവിടെ പോണ ആരും പറയുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ lachu ഇങ്ങനെ തടി തപ്പുന്നുണ്ട്, അതെ അത് സിദ്ധുവിന്റെ അടുത്തുള്ളൊരു കല്യാണ, അതിന് ഞങ്ങളെ മാത്രം വിളിച്ചിട്ടുള്ളൂ, ഞങ്ങൾ വേഗം പോയിട്ട് വരാം എന്ന് പറയുകയാണേ. എന്നിട്ട് നമ്മുടെ lachu ആണെങ്കിൽ ഒരു വലിയ കാട്ട ബാഗിൽ ഇവരെ ഡ്രസ്സ്, കുറച്ച് ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ പമ്മി പമ്മി വാതിൽ തുറക്കുവാണേ, ആരും അറിയാതെ പോകാൻ വേണ്ടി. ലാസ്റ്റ് നമ്മുടെ keshu അവിടെ ഡൈനിങ് ടേബിളിൽ തന്നെ ഇങ്ങനെ ഫോണും കുത്തി ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ കല്ലുമോള് വേഗം തന്നെ keshu മാവാ എന്നും പറഞ്ഞ് വിളിക്കുന്നതും കാണാം, നമ്മുടെ keshu തിരിഞ്ഞു നോക്കുന്നതും കാണാം, lachu ഇത്രയും വലിയ ബാഗായിട്ട് പാക്കൊക്കെ ചെയ്ത് നിൽക്കുന്നതും കാണാം. ഇനി എന്ത് കള്ളമായിരിക്കും നമ്മുടെ lachu പറയാൻ പോകുന്നേ അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ keshu ആ, ഒരു നമ്മുടെ lachuവിന്റെയും സിദ്ധുവിന്റെയും വിഷമം കണ്ടിട്ട് നിങ്ങൾ പോയിട്ട് അടിച്ചു പൊളിച്ച് വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshu വിടോ, അല്ലെങ്കിൽ ഇവർക്കൊപ്പം keshuവും പോകോ അല്ലെ? കാത്തിരുന്നേനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.